ശ്രീ റഹ്മത്തുള്ള സഖാഫി എളമരം കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റഹ്മത്തുള്ള സഖാഫി, ഇന്നിപ്പോ ശ്രീ പി എം എ സലാം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, വെൽഫെയർ പാർട്ടി മതരാഷ്ട്രവാദികളല്ല, വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഒന്നാണെന്ന് പറയാൻ കഴിയില്ല എന്നാണ്. ഈ വാദത്തെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി അത് പ്രഖ്യാപിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ഡൽഹിയിൽ വെച്ചിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ വെൽഫെയർ പാർട്ടി അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് പറയണം. ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ പ്രവർത്തകന്മാരും പ്രവർത്തിക്കുന്നത് വെൽഫെയർ പാർട്ടിയിൽ മാത്രമാണ്. മുസ്ലിം ലീഗ് അടക്കമുള്ള ഒരു പാർട്ടിയിൽ പോലും അവരാരും പ്രവർത്തിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വേറിട്ട ഒരു രാഷ്ട്രീയ ശരീരം ഒരിക്കലും വെൽഫെയർ പാർട്ടിക്കില്ല. അതാർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
അല്ല, പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ ആർ എസ് എസിനെയും ബി ജെ പിയെയും എന്ന മട്ടിൽ ഇതിനെ വിലയിരുത്താനാവില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം പുതിയ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ, അതായത് ഒരു സമഗ്രാധിപത്യ സർക്കാരിൻ്റെ സ്വഭാവത്തിൽ പ്രത്യയശാസ്ത്രപരമായ ചില പദ്ധതികളോടെ ഒരു സർക്കാർ പ്രവർത്തിക്കുമ്പോൾ അതിനെ നേരിടാൻ എല്ലാവരും ഒരുമിക്കേണ്ടതുണ്ട്. ആ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം ചേരേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
അത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക. ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ആശയത്തെ അവര് ഒഴിവാക്കിയെന്ന് അവര് പറഞ്ഞിട്ടില്ല. അവര് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അവരുടെ ഇറക്കിയ പുസ്തകത്തില് മൗദൂദിയുടെ ഈ മതരാഷ്ട്രവാദം അവര് വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിലനിൽക്കെ അവരെ കൂട്ടിയിട്ട് മതേതരത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ വ്യാപകമായി മറ്റു പലരും ദുരുപയോഗം ചെയ്യുകയോ ഉപയോഗപ്പെടുത്തുകയോ ചെയ്ത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക. ഇവരാഗ്രഹിക്കുന്ന നേട്ടമായിരിക്കുമല്ലോ അതുകൊണ്ട് ഉണ്ടാവുക.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഈ പത്തിരുപത്തി അയ്യായിരം വാർഡുകളുള്ളതിൽ ആകെപ്പാടെ പത്തോ മുന്നൂറോ വാർഡുകളിലാണ് ഈ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. പക്ഷേ അതൊരു പ്രധാന വിഷയമായി ചർച്ചയാവുന്നു. അതൊരു അത് ഈ മുന്നണികൾക്കിടയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് കാരണമാവുന്നു. മതനേതൃത്വം ഇപ്പോൾ സമസ്തയുടെ ഇരുവിഭാഗങ്ങളിൽ നിന്നുള്ള നേതൃത്വമായിക്കോട്ടെ, അതല്ലെങ്കിൽ മർക്കസുദ്ദവ വിഭാഗമായിക്കോട്ടെ, ഇവരൊക്കെ ഈ വിഷയത്തിൽ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ പരിമിതമായ ഒരു വിഭാഗമാണെങ്കിൽ കൂടി ഇതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്നത് എന്തുകൊണ്ടാണ്?
ഒരു വാർഡിലാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും അവർക്ക് എത്ര സീറ്റ് കിട്ടുന്നു, അവരവിടെ എത്തുന്നു എന്നതല്ല, ഒരാശയത്തെയാണ് നമ്മൾ പ്രതിരോധിക്കുന്നത്. അത് ഈ മത്സരത്തിന് മുമ്പും തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പും നമ്മൾ എതിർക്കുന്ന കാര്യമാണ്. ജനാധിപത്യ സംവിധാനവുമായി സഹകരിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന ഒരു പ്രചരണം മുസ്ലിങ്ങൾക്കുണ്ടാക്കിയ പരിക്ക് ചെറുതല്ല. അതേപോലെ തന്നെ മറ്റ് മതരാഷ്ട്രവാദികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ആയുധവുമായിട്ടാണ് Jamaat-e Islami ഈ ആശയത്തെ പ്രചരിപ്പിച്ചത്. അപ്പൊ അതിന്റെ ദുരന്തം അനുഭവിച്ച ഒരു സമുദായം എന്ന നിലക്ക് ആര് എത്ര കുറഞ്ഞ സീറ്റിലാണെങ്കിലും അവരുടെ ആശയത്തെ അംഗീകരിക്കുക എന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അവർക്ക് എത്ര സീറ്റുണ്ട്, അത് കൂടുതലുണ്ടോ കുറവാണോ എന്നതിനല്ല.
ഇപ്പോൾ നേരത്തെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവർ മതരാഷ്ട്രവാദം വിട്ടിട്ടുണ്ട് നേരത്തെ തന്നെ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ മതരാഷ്ട്രവാദം ഇല്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അത് അദ്ദേഹത്തിന് ഇതേക്കുറിച്ചുള്ള ധാരണ പിശക് കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണോ, അതോ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയായി മുന്നോട്ടിനി പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് പറഞ്ഞതാകുമോ?
അത് പറയേണ്ടത് ശരിക്കും Jamaat-e Islami അല്ലേ? Jamaat-e Islami പറയണല്ലോ, ഞങ്ങൾക്ക് ആ വാദമല്ല, ഞങ്ങൾ ആ വാദമുള്ള എല്ലാ പുസ്തകവും ഇതാ പിൻവലിക്കണു, ഇനി ഞങ്ങളത് പ്രസിദ്ധീകരിക്കുകയില്ല, ഇതുവരെ ഞങ്ങൾ ആ വാദം ഉന്നയിച്ചതിന് മുസ്ലിം സമുദായത്തോടും നമ്മുടെ രാജ്യത്തോടും ഒക്കെ മാപ്പ് പറയേണ്ടത് അവരല്ലേ? അവര് പറയാതെ വേറുള്ള ആളുകൾ വന്നിട്ട് അവർക്ക് ഇപ്പൊ ഈ വാദമില്ല എന്ന് പറഞ്ഞതിൽ എന്താ അർത്ഥാണുള്ളത്?
റൈറ്റ്. എന്തായാലും ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ പി എം എ സലാമിൻ്റെ, പ്രത്യേകിച്ച് പി എം എ സലാമിൻ്റെ ഇപ്പോഴത്തെ ഇന്ന് രാവിലെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാദഗതികളോട് ഖണ്ഡിച്ച് സംസാരിച്ചതിൽ നന്ദി. ശ്രീ റഹ്മത്തുള്ള സഖാഫി എളമരം എസ് I S സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ പ്രതികരിച്ചത്.